എന്താ പറയണെന്ന് എനിക്കറിയത്തില്ല എന്തോ പെട്ടെന്ന് എന്തോ സംഭവിച്ചു ഞാൻ മനസ്സിലാക്കി വന്നപ്പോഴത്തേനെല്ലാം തീർന്നു എനിക്കൊന്നറിയാം സ്വർഗത്തിൽ എൻ്റെ അച്ഛണ്ട് അവസാനത്തെ കകളം കേൾക്കാൻ സമയമായി ആ കാഹളം വായിക്കാൻ അവിടെ എൻ്റെ അച്ഛപോലെ കാകളം വായിക്കുന്ന ആരുമില്ലെന്ന് എനിക്കറിയാം അതിനെ കൊണ്ടുപോയതാ അവസാനത്തെ കകളും വിളിയൻ്റെ അച്ഛയാണ് വായിക്കുന്നത് എനിക്കറിയാം അച്ചക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചർച്ച് ചർച്ചിനോട് ചേർന്ന് നിക്കുന്നതാണ് അതിനെ ചർച്ച് ചർച്ചാണ് ഫസ്റ്റ് പ്രയോറിറ്റി ചർച്ചിനേക്കാളും ഞങ്ങളുടെ ആത്മീയപിതാവ് പപ്പ എന്നാ ഞങ്ങൾ എല്ലാവരും പപ്പ എന്നാ വിളിക്കുന്നേ ഞാൻ എന്താ പറയുന്നു അതിന്റെ അപ്പുറത്തോട്ടില്ല ചേട്ടാ പല പ്രോഗ്രാംസും ക്യാൻസൽ ചെയ്ത് ചർച്ചന് വേണ്ടിട്ടും പപ്പയുടെ കൂടെ നിക്കാൻ വേണ്ടിട്ട് മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങള് എൻ്റെ പ്രശ്നം എത്രയേ ഉള്ളൂ ഞാൻ അച്ഛയില്ലാത്ത ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഒറ്റയ്ക്കൊന്നും ചെയ്തിട്ടില്ല കല്യാണം കഴിഞ്ഞ് ഏഴു വർഷവും കഴിഞ്ഞു ഈ ഏഴു വർഷത്തിന് വഴക്കുണ്ടാക്കാൻ അറിയത്തില്ല എങ്ങനാ വഴക്കുണ്ടാക്കുന്നറിയത്തില്ല എങ്ങനെ പിണങ്ങിയിരിക്കുന്നതെന്ന് അറിയത്തില്ല വഴക്കുണ്ടാക്കത്തോണ്ട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് പറയും നമുക്കൊന്ന് വഴക്കൂടാ വഴക്കുണ്ടാക്കുക എന്തേലും ഒന്ന് പറ പറഞ്ഞൊക്കെ ഒത്തിരി അങ് പറയുമ്പോഴത്തേനും മൊഹം അങ്ങ് ചൂടും ഇങ്ങനെ ചുളക്കി കാണിക്കും അപ്പൊ ഞാൻ അവിടെ സ്ഥലം വിടും വഴക്കുണ്ടാക്കാൻ അറിയത്തില്ല ഒന്ന് ഒച്ചയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ല ഈ ഏഴു വർഷത്തിലും അങ്ങനെ ഒരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നെ ഒറ്റങ്ങും വിട്ടിട്ടില്ല എങ്ങും പോകാൻ സമ്മതിച്ചിട്ടില്ല അച്ഛൻ എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോയിക്കഴിഞ്ഞാൽ എന്നെ ചേച്ചി അടുത്ത് കൊണ്ടുവിടും രണ്ടു രണ്ട് ദിവസം മൂന്ന് ദിവസം ഒക്കെ എവിടെയെങ്കിലും യാത്ര പോയാൽ എന്നെ ചേച്ചി അടുത്ത് കൊണ്ടുവിടും അങ്ങനെ തിരിച്ചു വന്ന് അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകും എന്നെ വീട്ടിൽ ട്രവാൻഡ്രത്ത് അച്ഛയുടെ വീണെങ്കിൽ പോലും ട്രവാൻഡ്രത്ത് പോലും എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകത്തില്ല ഇനി ദിവസങ്ങളിൽ എന്നെ അതുപോലും ശീലിപ്പിച്ചു എന്നെ ഒരു കാര്യത്തിന് വേണ്ടി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കങ്ങ് വിട്ടു ഒരു സ്ഥലത്ത് സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല പക്ഷേ ഈ ദിവസങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ എന്നെ ഒറ്റയ്ക്ക് മൂന്നാല് ദിവസത്തേനൊരു സ്ഥലത്ത് വിട്ടു അവിടുന്ന് ഞാൻ തിരിച്ചു എന്നെ ശീലി എനിക്കിപ്പോൾ ഞാൻ അവിടെ നിന്ന് ചിന്തിക്കരുതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു ശീലിപ്പിക്കുമായിരുന്നു എല്ലാം ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുന്ന ഫ്രീ ആയിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്തോണ്ട് എന്നെക്കൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ദിവസം മമ്മിയെ കൊണ്ട് മമ്മിയോട് ഇനി അവളെ ഞാൻ വീട്ടിൽ വെറുതെ ഇരുത്തിക്കത്തില്ല ഫ്രീ ആയിട്ട് ഒരു സെക്കൻഡ് പോലും അവളെ ഞാൻ ഇരുത്തത് ഇനി അവൾ ബിസിയാണ് ഫുൾ ബിസിയാ എന്നെ അങ്ങ് ബിസിയാക്കി എന്നെ എന്നെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ അങ്ങ് ശീലിപ്പിക്കുമായിരുന്നു നീ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ ലാസ്റ്റ് വ്യാഴാഴ്ച വെള്ളിയാഴ്ച എനിക്ക് എൻ്റെ ഓർമ്മയുണ്ട് വണ്ടിയിൽ മെൽവിൻ ഉണ്ട് ഞാനുണ്ട് അച്ഛണ്ട് എന്നോട് പറയുവാണ് നീ പാസ്റ്റിനെ ചേച്ചിട്ട കൂടെ നീ സേഫാ അപ്പൊ ഞാൻ അതെന്താ അങ്ങനെ പറയുന്നത് നമ്മൾ സേഫ് പാസ്റ്റ് അങ്ങനല്ലേ നമ്മളെല്ലാരും നോക്കുന്നേ പിള്ളേരെ പോലെയാ നമ്മളെല്ലാരും നോക്കുന്നേ നമ്മളെല്ലാരും സേഫ് അല്ലേ അല്ല നീ സേഫാ ഇവിടെ സേഫാ നീന്ന് പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചെന്ന് അടുത്ത ദിവസങ്ങളിലെല്ലാം എന്നോട് ഇത് തന്നെ ആവർത്തിച്ച് അങ്ങ് പറയുക എന്നെ ആക്കണ്ടടുത്തുണ്ടാക്കിയിട്ടാണ് അച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പാസ്റ്റും പിള്ളാരും ചേച്ചിയും ചർച്ചും ആസാൻ അവിടെ നിന്ന് തന്നെ അച്ഛൻ യാത്രയായത് ആ വീട്ടിൽ തന്നെ ഇരുന്ന് ആ സോഫയിലിരുന്നാണ് അച്ഛൻ യാത്രയായത് ആ വീട്ടിലിരുന്ന് അച്ഛക്ക് ചേച്ചി അച്ഛനും പാസിനെ കാണാൻ പാസക്ക് അബ്രാമിനെ കാണാൻ പുറത്തു പോയപ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞു എന്നെ പാസിനെ കൊണ്ടു പ്രാർത്ഥിപ്പിക്കണോന്ന് പറഞ്ഞു അപ്പം ഇപ്പോൾത്തന്നെ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി നോക്കിയപ്പം ഫസ്റ്റ് ഓൾറെഡി വണ്ടി എടുത്ത് മൂവ് ചെയ്ത് തുടങ്ങി അപ്പം ഞാൻ പറഞ്ഞു അവർ പോയി തിരിച്ച് വരുമ്പോഴത്തേനെ പ്രാർത്ഥിക്കാൻ എന്നെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ ഒരു അസ്വസ്ഥതയുണ്ട് ഞാൻ പ്രാർത്ഥിക്കണമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോഴത്തേനെ വണ്ടി വിട്ടുപോയോണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അവർ തിരിച്ച് വരുമ്പോഴത്തേനും എന്ന് പറഞ്ഞു അപ്പോഴത്തേന് സോഫയിൽ പോയി ഇരുന്നു എന്തോ ഒരു വേദന പോലെ തോന്നുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു എന്താ ഗ്യാസിൻ്റെ അസ്വസ്ഥതയാണോ ചുമയുണ്ടായിരുന്നു അപ്പം ഗ്യാസിൻ്റെ അസ്വസ്ഥതയാണോ ചോദിച്ചപ്പം പറഞ്ഞ് അതായിരിക്കും എന്നാൽ ഇത്തിരി സോഡതാണ് പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് സോഡ എടുത്തു കൊടുത്തു സോഡയും കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനങ്ങ് വോമിറ്റ് ചെയ്തു വോമിറ്റ് ചെയ്ത് ഈ സ്വെറ്റ് ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രശ്നം ഫീൽ ചെയ്തു അപ്പോഴത്തേനും ഞാൻ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അച്ഛൻ എങ്ങോട്ട് വിളിക്കുക ഓരോ കാര്യത്തിന് വേണ്ടി അപ്പം ഞാൻ പറഞ്ഞ് അച്ഛയ്ക്ക് വയ്യ പെട്ടെന്ന് ആശുപത്രി പറഞ്ഞ പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടു അപ്പൊ അവിടെ മെൽവിൻ വന്നു പിന്നെ എല്ലാം എന്തൊക്കെയോ സംഭവിച്ചു എനിക്കൊന്നും അറിയത്തില്ല എല്ലാം പെട്ടെന്ന് എനിക്കൊന്നറിയാം എന്റെ അച്ഛൻ സ്വർഗത്തിലുണ്ട് നമ്മൾ വീണ്ടും കാണും വീണ്ടും നമ്മൾ ഒന്നിച്ച് ആ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ഒരുമിച്ച് ആരാധിക്കുമ്പോ എന്റെ അച്ഛൻ മുൻപന്തി കാണും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട് കാവൽ